ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി മഹോത്സവം മാർച്ച് 31 തിങ്കളാഴ്ച നടക്കും. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ അന്ത്യഘട്ടത്തിലാണെന്ന് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഈ അശ്വതി മഹോത്സവം എല്ലാ വർഷവും നമ്മൾ പത്രസമ്മേളനം നടത്തുമ്പോഴാണ് നമ്മൾ കർശനമായ കുറച്ച് നിർദ്ദേശങ്ങൾ പത്രത്തിൽ കൂടാണ്, നമുക്കല്ലാതെ കരകളിൽ നിർദ്ദേശം കൊടുക്കാൻ പറ്റുന്നത്. ഇത് നൂറനാട് മുതൽ പല ഭാഗത്തു നിന്നും പിന്നെ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പത്രത്തിൽ കൂടെ ഒരു നിർദ്ദേശം നമുക്ക് കൊടുക്കാൻ മാർഗമുള്ളൂ. തന്നെയല്ല, ഈ പ്രാവശ്യം അശ്വതി മഹോത്സവത്തിൻ്റെ അവലോകന യോഗത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ CI വിളിപ്പിച്ചപ്പോൾ കറക്റ്റായിട്ട് നമ്മളെ ഒരു നിർദ്ദേശങ്ങൾ പത്രങ്ങളിൽ കൂടി വരണം. അല്ലാതെ നമ്മളെ ഈ നിർമ്മിച്ചു കൊണ്ടുവരുന്ന കുട്ടികളെ ഇതിനെ അറിയിപ്പിക്കാൻ മറ്റു മാർഗമില്ലാത്തതിനാൽ നല്ലൊരു പത്രത്തിൽ കൂടെ അതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം വരണമെന്നുള്ളൊരു അഭിപ്രായം അവിടുന്ന് വരികയും.
ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി മഹോത്സവം മാർച്ച് 31-ന് തിങ്കളാഴ്ച നടക്കും. ക്ഷേത്ര അവകാശികളായ 13 കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാവും അശ്വതി മഹോത്സവം നടക്കുക. അശ്വതി മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഭാരവാഹികളായ ബി ഹരികൃഷ്ണൻ, എം മനോജ് കുമാർ തുടങ്ങിയവർ പറഞ്ഞു. അശ്വതി കെട്ടുകാഴ്ചകൾ 20 അടിയിൽ താഴെ മാത്രം ഉയരമുള്ളതായിരിക്കണം. ഇതിന് മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളൂ. കെട്ടുകാഴ്ചയോടൊപ്പം DJ, Nashik doll, തമ്പോലം, കൊടികൾ എന്നിവ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കെട്ടുകാഴ്ചകൾ കുതിര, തേര്, ഭീമൻ, ഹനുമാൻ, പാഞ്ചാലി, ആന എന്നിവ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഫ്ലോട്ടുകൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. കെട്ടുകാഴ്ച നിർമ്മാണത്തിന്റെ പേരിൽ പൊതുജനങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക പിരിവ് അനുവദിക്കുന്നതല്ല എന്നും ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികൾ പറഞ്ഞു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നത് സംബന്ധിച്ചും വൈദ്യുതി ലൈനുകൾ അഴിക്കുന്നത് സംബന്ധിച്ചും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD Net News, Kayamkulam.